ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 87-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നിങ്ങൾ സഹനവഴികൾ കേൾക്കുന്നത് വഴി ആത്മീയമായി പുരോഗതി പ്രാപിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇത് ആത്മീയമായിട്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സഹായം മാത്രമാണ്. യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ദൈവത്തിൻ്റെ ഹിതം എങ്ങനെ വിവേചിച്ചറിയണം എന്നുള്ളതിൻ്റെ ഒരു പ്രാക്ടീസും കൂടിയായിരിക്കും നമ്മൾ ഈ സഹനവഴികൾ കേൾക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന അനുഭവം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് സക്കേവൂസിൻ്റെ വലിപ്പം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നാണ്. മാനുഷികമായി പറയുകയാണെങ്കിൽ ചെറുതായിരുന്നെങ്കിലും നിസ്സാരനായിരുന്നെങ്കിലും ദൈവരാജ്യത്തിൻ്റെ വിഷയത്തിൽ സക്കേവൂസ് രക്ഷ പ്രാപിക്കുന്നത് വഴി വലിയ മനുഷ്യനായിട്ട് മാറുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സക്കേവൂസ് യേശു അതിലൂടെ കടന്നു പോകുന്നു എന്ന വിവരം കിട്ടിയപ്പോൾ സക്കേവൂസിന്റെ പ്രതികരണം, അങ്ങനെ അതിനുവേണ്ടി സക്കേവൂസ് ചെയ്ത കാര്യം കണ്ടപ്പോൾ യേശുവിന്റെ പ്രതികരണം, അങ്ങനെ സക്കേവൂസിന്റെയും യേശുവിന്റെയും പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മറ്റുള്ളവരുടെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതാണ്. അത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിലാണ്. യേശുവും സക്കേവൂസും തമ്മിലുള്ള സംഭാഷണത്തിനിടയ്ക്ക് മറ്റുള്ളവർ എന്തു ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ഇവിടുത്തെ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കേണ്ട ഒരു വാക്ക് ഇതാണ്, ഇത് കണ്ടപ്പോൾ. ഇത് കണ്ടപ്പോൾ അതിൻ്റെ അർത്ഥം, സ്നേഹമുള്ളവരെ, നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, നമ്മുടെ കുടുംബത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവർ കാണും. മറ്റുള്ളവർ കാണില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവർ കാണും. അവർ അതിനെക്കുറിച്ച് കമൻസ് പറയും. അപ്പം അതുകൊണ്ട് നമ്മൾ അതീവ ശ്രദ്ധ ഉള്ളവരായിരിക്കണം ആ കാര്യത്തിൽ. അടുത്ത വാക്ക് അവരെല്ലാവരും. ആരാണ് അവരെല്ലാവരും? സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ യേശുവിനെ വിമർശിക്കുന്നവരാരാണ്? നിയമജ്ഞരും ഫരിസേയരും. പക്ഷെ നിയമജ്ഞരും ഫരിസേയരും പിറുപിറുത്തു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, അവരെല്ലാവരും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ യേശുവിനെ സ്നേഹിക്കുകയും യേശു പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരും അവരുടെ കൂട്ടുകാരും അങ്ങനെ വലിയൊരു ജനാവലി യേശുവിൻ്റെ കൂടെ പോകുന്നുണ്ട്.
ഈ അവരെല്ലാവരും പിറുപിറുത്തു എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ കൂടെ നടന്ന അവരും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു പടി കൂടി നമ്മൾ കടന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാരെ അവരും പിറുപിറുത്തു. അവരെല്ലാവരും പിറുപിറുത്തു എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും പിറുപിറുത്തില്ലേ? അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. നമ്മുടെ സഭയിലെ സഭയ്ക്കകത്തുള്ളവരും ചിലപ്പോൾ പിറുപിറുക്കുന്നില്ലേ? ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, സഭ എത്രമാത്രം സഹിക്കുന്നു. സഭയെ ആക്രമിക്കുന്നത്, വിമർശിക്കുന്നത് പുറത്തുള്ളവരെക്കാൾ കൂടുതൽ ഇപ്പോൾ സഭയ്ക്കകത്തുള്ളവരല്ലേ? പിറുപിറുക്കുന്നില്ലേ? എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ? അപ്പോ നമ്മൾ അതിൻ്റെ ഇരയായിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുത്. ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ ഇതിനെയൊക്കെ നേരിടണം, ഇതിനൊക്കെ തരണം ചെയ്യണം. പക്ഷേ യേശു നമ്മുടെ കൂടെ, നമ്മുടെ പക്ഷത്തുണ്ടായാൽ മതി. കമന്റ്സ് ബോക്സിൽ ആരെന്തു വേണമെങ്കിൽ എഴുതിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ലല്ലോ. യേശു നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി. മാധ്യമങ്ങൾ നമുക്കെതിരായിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല. യേശു നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി. ഞാൻ എപ്പോഴും പറയാറില്ലേ, ദൈവത്തിൻ്റെ കോടതിയിലുള്ള സത്യം ഭൂമിയിലെ കോടതിയിൽ തെളിയട്ടെ എന്ന്. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അതായിരിക്കണം നമ്മുടെ മനോഭാവം. ആ മനോഭാവത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കും, ദൈവം പ്രസാദിക്കും. ഈ കാര്യത്തെക്കുറിച്ച് യാതൊരു സംശയവും നമുക്ക് വേണ്ട. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു എന്നുള്ള കാര്യം ഒരു സ്വാഭാവികമായ ഒരു നമ്മുടെ ജീവിത യാഥാർത്ഥ്യമാണ്. എന്തിനാണ് ഇവർ പിറുപിറുത്തത്? അത് അവരുടെ സ്ട്രാറ്റജിയാണ്. അവർ വിചാരിച്ചത് അവരെല്ലാവരും ഇങ്ങനെ പിറുപിറുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ യേശു സക്കേവൂസിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച പരിപാടി ക്യാൻസൽ ചെയ്യും. യേശു ക്യാൻസൽ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. മറ്റുള്ളവരുടെ പിറുപിറുക്കല് ഒന്നും അവരത് ആയുധമായിട്ട് ഉപയോഗിക്കാൻ നോക്കിയെങ്കിലും യേശു അത് അവഗണിച്ചു. ഒരു വിലയും അതിന് കൊടുത്തില്ല. കാരണം ആണത്തമുള്ളവനാണെങ്കിൽ പിറുപിറുക്കല്ല, നേരെ ചെന്ന് മുഖത്തോട് നോക്കി കാര്യം പറയും. അങ്ങനെ കാര്യം പറയുമ്പോൾ ഒന്നുകിൽ അവൻ പറയുന്നതിൽ കഴമ്പുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന വ്യക്തി അതനുസരിച്ച് പ്രതികരിക്കും, അല്ലെങ്കിലോ ചുട്ട മറുപടി അവന് തിരിച്ചു കിട്ടുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പേടിയുള്ളവരാണ് ഈ പിറുപിറുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും സ്നേഹമുള്ളവരെ, നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുള്ളവർ ഒക്കെ പിറുപിറുത്തു എന്ന് വരും. പക്ഷേ അതെല്ലാം കേട്ടിട്ട് നമ്മൾ ഒരിക്കലും പിൻവാങ്ങരുത്. ഒരു നല്ല കാര്യം ചെയ്യുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. യേശുവിനെ പോലെ അതൊക്കെ മറ്റുള്ളവരുടെ പിറുപിറുക്കൽ അവഗണിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ച ആ നല്ല കാര്യം ചെയ്യുവാനായിട്ട് നമുക്ക് തൻ്റെ ഇടം വേണം. ആ തൻ്റെ ഇടം തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴാണ് കിട്ടുക? പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുമ്പോൾ. സ്നേഹമുള്ളവർ, അങ്ങനെ ആണത്തമുള്ള തൻ്റെ ഇടമുള്ള ദൈവ മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം സുഗമമായിട്ട് പോകും. അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരിക. എങ്ങനെ? കുരിശെടുത്ത്. എത്ര വലിയ കുരിശാണെങ്കിലും നമ്മൾ യേശുവിൻ്റെ പിന്നാലെയാണ് പോകുന്നതെങ്കിൽ കുരിശിൻ്റെ ഭാരം നമ്മെ ഒരിക്കലും തളർത്തില്ല. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാം, ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകാം, ചിലപ്പോൾ തെറ്റിദ്ധാരണകളുടെ ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാലും നമ്മൾ യേശുവിനെ പിൻചെല്ലുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാരം വഹിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാം സഹിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് ഉള്ള കൃപ ദൈവം നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ സംഭവത്തിൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക് നമ്മൾ കടക്കും. കുറച്ചുകൂടി ആഴത്തിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.